നമസ്കാരം. ഇസ്ലാം മതത്തിലെ ഹൂറിയും ക്രിസ്തു മതത്തിലെ മാലാഖയും ഹിന്ദു മതത്തിലെ അപ്സരസ്സും ഇവ പരസ്പരം എന്തെങ്കിലും ബന്ധമുണ്ടോ? സമാനതകളോ അങ്ങനെ എന്തെങ്കിലും? അതേക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഹിന്ദു പുരാണങ്ങളിലും ഇസ്ലാമിലെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ക്രിസ്ത്യൻ മതത്തിലെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ഒക്കെ ഇതിനെക്കുറിച്ചുള്ള നേരിട്ടും അല്ലാതെയുമുള്ള സൂചനകളുണ്ട്. പക്ഷേ ബുദ്ധമതത്തിലോ ജൈനമതത്തിലോ യവനമതത്തിലോ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇല്ല എന്നതും നമുക്കറിയാം. ഇസ്ലാമിലാണെങ്കിൽ സ്വർഗത്തിൽ പാൽപ്പുഴകൾ, തേൻപുഴകൾ, മദ്യപ്പുഴകൾ ഇവയുണ്ട് എന്നാണ് സൂചനകൾ. ഹിന്ദുക്കളുടെ സ്വർഗത്തിൽ ഇത്തരത്തിലുള്ള നേരിട്ടുള്ള പരാമർശങ്ങളില്ല. ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ചുള്ള ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ചില ഭാഗങ്ങളിൽ പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ള തരത്തിൽ പരാമർശങ്ങളുണ്ട്. അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസമനുസരിച്ചാണെങ്കിൽ ക്ഷീരസാഗരം, പാലാഴി തുടങ്ങിയ കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ? പറഞ്ഞു വരുന്നത് വിവിധ മതങ്ങളിലെ സ്വർഗങ്ങളെക്കുറിച്ചാണ്. എന്താ, നമുക്കൊന്ന് പോയി വന്നാലോ? വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കഥ പറഞ്ഞു തുടങ്ങും. ഹിന്ദു പുരാണത്തിലൊരു കഥയാണ്. സ്വർഗത്തിലേക്ക് പോകാൻ വാഗ്ദാനം ലഭിച്ച ഒരു മനുഷ്യൻ ആ സ്വർഗം തിരസ്കരിച്ച് വേണ്ടെന്ന് പറയുന്നു. അങ്ങനൊരു കഥ കേൾക്കുമ്പോൾ ആദ്യം അവിശ്വസനീയമാണെന്ന് തോന്നുമെങ്കിലും അല്പം ലോജിക്കലാണ് ആ കഥാനായകൻ്റെ വാദങ്ങൾ. കഥാനായകൻ്റെ പേര് മുഗ്ദലൻ. ഒരു ബ്രാഹ്മണനാണ്. വയലിലും വഴിയിലും വീണ് കിട്ടുന്ന ധാന്യമണികൾ, അരിമണികൾ പെറുക്കി ശേഖരിച്ച് ഉപജീവനം കഴിച്ചു പോരുന്ന ഒരാളായിരുന്നു ഈ മുഗ്ദലൻ എന്ന ബ്രാഹ്മണൻ. കുടുംബമുണ്ട്, ഭാര്യയും കുട്ടികളുമുണ്ട്. പക്ഷേ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലാണ് ഇഷ്ടൻ കഴിയുന്നത്. എത്ര കൊടും ദാരിദ്ര്യമാണെങ്കിലും ധർമ്മവും നീതിയും കൈവിട്ടുള്ള കളിക്ക് അദ്ദേഹം മുതിരില്ല. ഭാര്യയെയും കുട്ടികളെയും പോറ്റിക്കഴിഞ്ഞ് പിന്നീട് അതിഥികൾക്കും ഭക്ഷണം നൽകി അത് കഴിഞ്ഞ് മിച്ചം വരുന്ന ഭക്ഷണം മാത്രമേ മുഗ്ദലൻ കഴിക്കുകയുള്ളൂ. അതാണ് പുള്ളിയുടെ ഒരു ചിട്ട. അദ്ദേഹം സ്വീകരിച്ചു പോന്നിരുന്ന ഒരു രീതി, 15 ദിവസം ധാന്യമണികൾ പെറുക്കി ശേഖരിക്കുക, അതിൽ നിന്നും കുടുംബത്തിന് ഭക്ഷണം നൽകുക.
പിന്നീട് അതിഥികൾക്കായി ഭക്ഷണം ഒരുക്കുക. അത് കഴിഞ്ഞ് മിച്ചമുണ്ടെങ്കിൽ അദ്ദേഹം കഴിക്കുക. 15 ദിവസത്തിലൊരിക്കലായിരുന്നു മുഗ്ദലൻ ഭക്ഷണം കഴിച്ചിരുന്നത്. 15 ദിവസം എന്നാൽ ഒരു പക്ഷം അറിയാമല്ലോ. ഒരു പക്ഷത്തിൽ ഒരു ദിവസം, അങ്ങനെ ഒരു മാസത്തിൽ 2 പക്ഷം, കറുത്തവാവ് വെളുത്തവാവ്. കറുത്തവാവ് ദിവസം പൂജയെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം അതിഥികൾക്ക് ഭക്ഷണം നൽകും. പിന്നീട് മിച്ചമുണ്ടെങ്കിൽ കഴിക്കും. അതായിരുന്നു രീതി. മുഗ്ദലൻ്റെ ഈ സ്വഭാവം എല്ലായിടത്തും പരന്നു. അങ്ങ് ദേവലോകം വരെ ഇതിൻ്റെ വാർത്തകളെത്തി. ദേവന്മാരിൽ ചിലർ ഈ അതിഥി സൽക്കാരവേളയിൽ ആരും അറിയാതെ വന്ന് ഈ ഭക്ഷണത്തിൻ്റെ പങ്ക് പറ്റിക്കൊണ്ട് പോകുമായിരുന്നു. അങ്ങനെയിരിക്കെ ഈ വാർത്ത കേട്ടറിഞ്ഞ ദുർവാസാവ് മഹർഷി, ദുർവാസാവിനെ അറിയാമല്ലോ, ക്ഷിപ്രകോപിയാണ്, പക്ഷേ അപാര ശക്തിശാലിയുമാണ്. ദുർവാസാവ് ഇത് കേട്ടറിഞ്ഞ് ഒരു ദിവസം മുഗ്ദലൻ്റെ വീട്ടിലെത്തി. മുഗ്ദലൻ അന്ന് അതിഥികൾക്ക് ഭക്ഷണം വിളമ്പാനുള്ള തിരക്കിലായിരുന്നു. 15 ദിവസത്തെ പക്ഷം അവസാനിക്കുന്നു, അതിഥികൾക്കുള്ള ഭക്ഷണം ഒരുക്കുന്നു. ദുർവാസാവിനെ കണ്ടു, അർഘ്യപാദാദികൾ നൽകി സ്വീകരിച്ചു. എന്നിട്ട് ദുർവാസാവ് ഭക്ഷണം കഴിച്ചു തുടങ്ങി. ദുർവാസാവ് വരുന്ന ദിഗംബരനായിട്ടാണ്. ഏകദേശം ഒരു ഭ്രാന്തനെ പോലുള്ള ചേഷ്ടകൾ ആണ് ആദ്യം കാണിച്ചു തുടങ്ങിയത്. ഭക്ഷണം അവസാനിച്ചു. എന്നിട്ട് മുഗ്ദലിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം അല്പം മിച്ചമുണ്ട്. ദുർവാസാവ് എന്ത് ചെയ്തെന്നറിയാമോ? മിച്ചം വന്ന ഭക്ഷണം, അതായത് മുഗ്ദലിന് വേണ്ടിയിട്ടുള്ളത്, അതെടുത്ത് തൻ്റെ ശരീരമാസകലം പൂശി വേച്ച് വേച്ച് ഒരു ഉന്മാദ അവസ്ഥയിൽ നടന്നുപോയി. മുഗ്ദലൻ പട്ടിണിയായി. പക്ഷേ മുഗ്ദലൻ യാതൊരു ഭാവഭേദവും കാട്ടിയില്ല. പഴയതുപോലെ തന്നെ തൻ്റെ ദിനചര്യ തുടർന്നു വന്നു. വീണ്ടും 15 ദിവസം കഴിഞ്ഞു. അടുത്ത പക്ഷം വെളുത്തവാവ് വന്നു. അന്നും അതിഥി സൽക്കാരത്തിന് തയ്യാറായിരിക്കുമ്പോൾ കൃത്യമായും ദുർവാസാവ് മഹർഷി വന്നു. ദുർവാസാവ് മഹർഷി ഭക്ഷണം ചോദിച്ചു. ദുർവാസാവിനെ ഈ പറഞ്ഞ അർഘ്യപാദാദികളൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം ദുർവാസാവിന് ഭക്ഷണം നൽകി. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ ദുർവാസാവ് തൻ്റെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച ശേഷം മിച്ചം വന്ന ഭക്ഷണം എടുത്ത് അമ്മാനമാടി തൻ്റെ ശരീരമാസകലം പൂശിയിട്ട് വീണ്ടും നടന്നങ്ങ് നീങ്ങി. മുഗ്ദലൻ ഒരൊറ്റ അക്ഷരം മിണ്ടിയില്ല, യാതൊരു ഭാവഭേദവും കാട്ടിയതുമില്ല. അത്യധികം വിശപ്പ് സഹിച്ചുകൊണ്ട് തന്നെ മുഗ്ദലൻ മൂന്നാം പക്ഷത്തിലേക്കുള്ള ധാന്യശേഖരണം തുടർന്നു. മൂന്നാം പക്ഷമായി. അന്നും കൃത്യമായി ദുർവാസാവ് മഹർഷി എത്തി.
കഴിഞ്ഞ 2 പക്ഷങ്ങളിൽ നടന്ന സംഭവങ്ങൾ അതേപോലെ ആവർത്തിച്ചു. ഭക്ഷണം മിച്ചം വന്നത് തൻ്റെ ശരീരമാസകലം പൂശിയിട്ട് ദുർവാസാവ് നടന്ന് നീങ്ങുകയും ചെയ്തു. അപ്പോഴും മുഗ്ദലൻ ഒരു വക മിണ്ടിയില്ല. മുഗ്ദലൻ വീണ്ടും പട്ടിണിയിലായെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ 6 പക്ഷങ്ങളിലും മുഗ്ദലനെ ദുർവാസാവ് പട്ടിണിക്കിട്ടു. മുഗ്ദലൻ മുനിയോട് കോപമോ വെറുപ്പോ പ്രകടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ചിന്തിക്കുക കൂടി ചെയ്തില്ല. മുഗ്ദലൻ്റെ അചഞ്ചലമായ മനസ്സും പ്രവൃത്തിയും കണ്ട് ബോധ്യപ്പെട്ട ദുർവാസാവ് സംപ്രീതനായി. ദുർവാസാവ് പറഞ്ഞു, അല്ലയോ മഹാത്മാവേ, അങ്ങയെപ്പോലെ മാത്സര്യം വെടിഞ്ഞ ദാനശീലർ ഈ ഭൂലോകത്തിലില്ല. ധർമ്മം, ധൈര്യം എന്നിവയെ നശിപ്പിക്കുന്നതാണ് വിശപ്പ്. ഈ 6 പക്ഷങ്ങളിൽ നിരാഹാരനായിട്ടും അങ്ങ് ധർമ്മം അല്പം പോലും കൈവിട്ടില്ല. ഇന്ദ്രിയങ്ങളെ സ്വയം നിയന്ത്രിച്ചു. അങ്ങയുടെ ഈ ഗുണഗണങ്ങളെ മുൻനിർത്തി ഞാൻ അങ്ങയെ ഉടലോടെ സ്വർഗത്തിലെത്തട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. അനുഗ്രഹം ചൊരിഞ്ഞ ഉടനെ ദുർവാസാവ് പോയി. പെട്ടെന്ന് ഒരു വിമാനവുമായി ദേവദൂതൻ മുഗ്ദലൻ്റെ വീട്ടിന് മുന്നിലെത്തി. ദേവദൂതൻ മുഗ്ദലനോട് പറഞ്ഞു, അങ്ങയ്ക്ക് സ്വർഗത്തിൽ പോകാനുള്ള വിമാനവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് അങ്ങ് വിമാനത്തിൽ കയറിയാലും. മുഗ്ദലൻ പറഞ്ഞു, പോകുന്നതിന് മുൻപ് ഒന്ന് രണ്ട് സംശയങ്ങൾ തീർത്തു തരണം. ദേവദൂതൻ ചോദിച്ചു, എന്താണ്? ഹേ ദേവദൂത, സ്വർഗവാസികൾക്ക് ധർമ്മപാലനവും തപോഗുണങ്ങളും ഒക്കെ ഉണ്ടോ? എങ്ങനെയാണ് സ്വർഗവാസികൾ കഴിഞ്ഞുകൂടുന്നത്? അവിടുത്തെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ദോഷങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന് പറഞ്ഞു തരാമോ? അതൊക്കെ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ദേവദൂതൻ ആകെ അത്ഭുത പരതന്ത്രനായി. ദേവദൂതൻ പറഞ്ഞു, അത്യുത്തമമായ സ്വർഗം കയ്യെത്തും ദൂരത്തെത്തുമ്പോൾ അങ്ങ് വീണ്ടും എന്തിനാണ് സംശയാലുവാകുന്നത്? അങ്ങേക്ക് എന്താണ് അറിയേണ്ടത്? സ്വർഗത്തെക്കുറിച്ചാണോ? സ്വർഗത്തിലെ ഗുണദോഷങ്ങളെക്കുറിച്ചാണെങ്കിൽ ഞാൻ പറയാം. സ്വർഗം ഏറ്റവും ഉയർന്ന ലോകമാണ്. ദേവന്മാർ, ഗന്ധർവന്മാർ, മഹർഷിമാർ, അപ്സര സ്ത്രീകൾ തുടങ്ങി പല വിഭാഗങ്ങൾക്കും സ്വർഗീയ സ്ഥാനങ്ങളുണ്ട്. അവിടെ വിശപ്പോ ദാഹമോ ഉഷ്ണമോ കുളിരോ വാർദ്ധക്യമോ ജരാനരകളോ ജനനമോ മരണമോ ഇല്ല.
ഭയം, ശോകം, ക്ലേശം, വേദന, രോദനം എന്നിവയൊന്നും സ്വർഗത്തിലില്ല. വിയർപ്പോ ദുർഗന്ധമോ മലമൂത്ര വിസർജനമോ സ്വർഗത്തിൽ ഇല്ല. അപ്സരകന്യകകൾ സദാസമയവും സ്വർഗവാസികളോടൊപ്പം ആടിപ്പാടി രതിക്രീഡകളിൽ ഉല്ലസിക്കുന്നു. ഇതൊക്കെയാണ് സ്വർഗത്തിലെ ഗുണങ്ങൾ. സ്വർഗത്തിലെ ദോഷങ്ങളെക്കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ ഭൂമിയിൽ വെച്ച് ചെയ്തിട്ടുള്ള കർമ്മഫലങ്ങൾക്ക് മാത്രമേ സ്വർഗത്തിൽ അനുഭവയോഗമുള്ളൂ. സ്വർഗത്തിൽ ചെന്ന് പുതിയ കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ ഗുണഫലം അവിടെ ലഭിക്കില്ല. പിന്നൊരു കാര്യം, ദേവേന്ദ്രൻ രാജാവായ സ്വർഗത്തിലേക്കാണ് അങ്ങക്ക് ക്ഷണം. താഴ്ന്ന സ്വർഗത്തിലുള്ളവർ അതിനേക്കാളും മെച്ചപ്പെട്ട ഗുണഗണങ്ങളുള്ള മറ്റേതെങ്കിലും സ്വർഗത്തെക്കുറിച്ച് അസൂയപ്പെടാൻ തുടങ്ങുകയാണെങ്കിൽ ആ സമയം അവർ ധരിച്ചിരിക്കുന്ന പൂമാലകൾ വാടാൻ തുടങ്ങും. പൂമാലകൾ വാടിയാൽ പിന്നെ ഒരു നിമിഷം പോലും സ്വർഗത്തിൽ തുടരാൻ കഴിയില്ല. നേരെ ഭൂമിയിലോട്ട് പതിക്കും. വീണ്ടും മനുഷ്യരായി ജനിച്ച് പുണ്യം നേടിയാൽ മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശനമുള്ളൂ. ഈ ദേവേന്ദ്രൻ രാജാവായിട്ടുള്ള സ്വർഗലോകത്തെക്കാളും മികച്ചത് ബ്രഹ്മലോകം, സത്യലോകം എന്നും പറയപ്പെടാറുണ്ട്, ബ്രഹ്മലോകമാണ്. അവിടെ ആത്മാക്കൾ ബ്രഹ്മാവിൻ്റെ സാന്നിധ്യത്തിൽ ആത്മീയമായ നിർവൃതിയിൽ ലയിക്കുന്നു. ബ്രഹ്മലോകം എന്ന സ്വർഗം ഒരു കൽപ്പം അവസാനിക്കുമ്പോൾ നശിച്ചു പോകും. ഇതിനേക്കാളും വിശിഷ്ടമായ മറ്റൊരു ലോകമാണ് വിഷ്ണുലോകം. ശുദ്ധവും സനാതനവുമാണത്. വിഷ്ണുലോകം ശാശ്വതമായ സ്വർഗവുമാണ്. ഇത്രയും സംശയങ്ങൾ ദൂരീകരിച്ചല്ലോ, അങ്ങ് ദയവ് ചെയ്ത് വിമാനത്തിൽ കയറിയാലും, ദേവദൂതൻ മുഗ്ദലനോട് പറഞ്ഞു. മുഗ്ദലൻ പറഞ്ഞു, പതനത്തിന് ഹേതുവാകുന്ന ഒരു സ്വർഗത്തിലേക്കും ഞാൻ വരാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനൊരു സ്വർഗപ്രാപ്തി എനിക്ക് വേണ്ട. നിത്യവും സ്ഥിരവുമായ ഒരു സ്ഥാനം ലഭിക്കുമെങ്കിൽ മാത്രമേ ഞാൻ വരുന്നുള്ളൂ. അതുവരെ ഇപ്പോഴുള്ളതുപോലെ പ്രയത്നിച്ചു കൊള്ളാം. ദയവ് ചെയ്ത് അങ്ങ് മടങ്ങിപ്പോവുക. മുഗ്ദലൻ്റെ വാക്കുകേട്ട് ഗത്യന്തരമില്ലാതെ ദേവദൂതൻ മടങ്ങിപ്പോവുകയും ചെയ്തു. മുഗ്ദലൻ പഴയതുപോലെ ധാന്യം പെറുക്കി ജീവിതം തുടർന്നു. ശുദ്ധമായ ജ്ഞാനയോഗം കൊണ്ട് ധ്യാനയോഗവും ധ്യാനയോഗം കൊണ്ട് ബ്രഹ്മജ്ഞാനവും ലഭിച്ച മുഗ്ദലൻ പിന്നീടെപ്പോഴോ അവസാനമില്ലാത്ത പരബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്തു. ഇങ്ങനെ ദേവേന്ദ്രൻ രാജാവായ ഇന്ദ്രലോകത്തിൽ നിന്നും അവിടുത്തെ സ്വർഗത്തിൽ നിന്നും സ്വർഗപ്രാപ്തി നേടി പലപ്പോഴും തിരിച്ച് ഭൂമിയിലേക്ക് വീണു പോകുന്ന കഥകൾ ധാരാളമുണ്ട്. യയാതിയുടെ കഥ നമുക്കറിയാം. അതേപോലെ നൃപൻ ബോന്തായി മാറിയ കഥയുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. വ്യാസമഹാഭാരതത്തിലെ വ്യാഖ്യാനമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്.
ഭാഗവത പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും മറ്റ് ചില വ്യാഖ്യാനങ്ങളുണ്ട്. അതനുസരിച്ചാണെങ്കിൽ വൈഷ്ണവർക്കാണ് വിഷ്ണുലോകം, ശൈവർക്കാണെങ്കിൽ ശിവലോകമാണ് കൈലാസം. മുസ്ലിം, ക്രിസ്ത്യൻ, യവന, ജൈന, ബുദ്ധ മതങ്ങൾക്ക് മറ്റ് ചില വ്യാഖ്യാനങ്ങളാണ് സ്വർഗത്തെക്കുറിച്ച് ഉള്ളത്. അതിലേക്ക് പോകും മുമ്പ്, അത് വിശദീകരിക്കും മുമ്പ് ആമുഖത്തിൽ സൂചിപ്പിച്ച സ്വർഗത്തിലെ അപ്സരസ്സുകളെക്കുറിച്ചും ഹൂറികളെക്കുറിച്ചും ഒന്നുകൂടി നമുക്ക് പറഞ്ഞു പോകാം. വിശുദ്ധ പുസ്തകങ്ങളിലെ സൂചനകളനുസരിച്ച് ഹൂറികളുടെ ചുമതലകളും ഹിന്ദു പുരാണത്തിലെ അപ്സരസ്സുകളുടെ ചുമതലകളും ഏകദേശം ഒന്ന് തന്നെ. സ്വർഗത്തിൽ പുതുതായി പ്രവേശനം കിട്ടി വരുന്നവരെ ആഹ്ലാദിപ്പിക്കുക. സൂറത്ത് അർ റഹ്മാൻ 55-ൽ 72, സൂറത്ത് അസാഫാക്ക് 37-ൽ 48-ഉം 49-ഉം. ഈ ആയത്തുകളിലെ സൂചനകളനുസരിച്ച് സ്വർഗവാസികൾക്ക് ആഹ്ലാദം പകരുക എന്നുള്ള ചുമതലയാണ് ഹൂറികൾക്കുള്ളത്. ഇനി ക്രിസ്ത്യാനികളുടെ സ്വർഗത്തെക്കുറിച്ചുള്ളതാണ്. ക്രിസ്ത്യൻ സ്വർഗത്തെക്കുറിച്ചും യവന, ബുദ്ധ, ജൈന വിഭാഗങ്ങളിലെ സ്വർഗചിന്തകളെക്കുറിച്ചും നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിശദീകരിക്കാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.